നല്ല പടമാണ്, എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയും. പിന്നെ എല്ലാം മാസാ. ഞാൻ എന്തായാലും പറഞ്ഞ സ്പോയിലർ ആയിപ്പോ, അതുകൊണ്ടാണ്. അതിന്റെ ക്ലൈമാക്സ് പഞ്ചൊക്കെ you should watch, very exciting.
അടിപൊളിയാണ്, അടിപൊളിയാണ്.
പിന്നെ ഡബിൾ ലൂസിഫറിന്റെ ഇരട്ടിയാണ് ഈ സിനിമ. വളരെ നല്ല സിനിമ.
റെക്കോർഡ് ബ്രേക്ക് ചെയ്യുന്നുണ്ട് അടുത്ത.
100% 100% ബ്രേക്ക് ചെയ്യും. ക്യാമറയും വളരെ എന്താ വളരെ ഷോട്ട്സ് എല്ലാം വളരെ ഹോളിവുഡ് സ്റ്റൈലിലാണ് സിനിമ.
എക്സ്പെക്ടിന്റെ അത്ര ഉണ്ടായിരുന്നു?
ഉണ്ട്, വളരെ അതിനേക്കാളും കൂടുതലുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും വലിയ സിനിമയാണത്. എല്ലാവരും കാണുന്ന ഒരു എന്റർടൈനർ സിനിമ. ഒരു അല്ലാതെ ഒരു വലിയ കഥയായിട്ടൊന്നും ഇതിൽ നോക്കട്ടെ, പക്ഷേ ഭയങ്കര എൻജോയ്മെന്റ് ആണ്. ഒരു ഉത്സവ പ്രതീതിയാണ് സിനിമ കാണുന്നത്.
പടം കുഴപ്പമില്ല.
മലയാളത്തെ ബെഞ്ച് മാർക്കാണ് എമ്പുരാൻ. ഇനി കാണാൻ പോകുന്ന
ബെഞ്ച് മാർക്ക് മൂവിയാണ്. ഡയറക്ടർ മില്യൺസ് ഭയങ്കരമായ സസ്പെൻസ് ഉണ്ട്. എന്റെയൊക്കെ സൂപ്പർ, ഒന്നും പറയാനില്ല. സെക്കൻഡ് ഹാഫ് പൊളിയാണ്. പെർഫോമൻസ് അദ്ദേഹത്തെ നന്നായിട്ട് തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്.
അത്രയും ഇഷ്ടമായി പടം. സൂപ്പർ പടമാണ്, ഗംഭീര പടമാണ്. എല്ലാവരും പോയി കാണണം.
സൂപ്പറായിട്ടുണ്ട്, സൂപ്പർ. ഫാൻസിന് എന്തായാലും ഗംഭീരമായിട്ട് ഇഷ്ടപ്പെടും.
ബ്രോ, എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
പടം ഗംഭീരമായിരുന്നു. ഫുൾ പോസിറ്റീവ് ആണ്. പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ കേരളം കത്തുമെന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ പോസിറ്റീവ് തന്നെയാണ്. തീപ്പെട്ടി എടുത്ത് വെച്ചോ, കേരളം കത്തും. എന്തായാലും ഗംഭീര മേക്കിംഗ്, ഒരു രക്ഷയില്ലാത്ത മേക്കിംഗ്. ഒരു ഹിന്ദി പടമാണോ ഹോളിവുഡ് പടമാണോ എന്നൊക്കെ സംശയം വരും. അടിപൊളി മേക്കിംഗ്. കൈ അടിക്കാനുള്ള ഒരുപാട് സൗണ്ടൊക്കെ പോയിരിക്കുകയാണ്.
ലാലേട്ടന്റെ എൻട്രി ഒന്നും ഒരു രക്ഷയില്ല. ലാലേട്ടന്റെ എൻട്രി ആയാലും പൃഥ്വിരാജിന്റെ എൻട്രി ആയാലും സൂപ്പർ, അടിപൊളി. നല്ല എൻജോയ് ചെയ്തിരുന്നു, അടിപൊളി. അടുത്ത പാട്ടുണ്ട് വേറെ എടുക്കും ഇതിനെക്കാട്ടിലും.
ലൂസിഫറിന്റെ
ലൂസിഫറിനെക്കാട്ടിലും പൊളി. കാരണം ശരിക്കും ലാലേട്ടൻ എന്താണെന്ന് ഇതിൽ നന്നായിട്ട് പറയുന്നുണ്ട്. ഓരോ നായകൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കണം.
പടം എല്ലാം തന്നെ ഓക്കെ. പിന്നെ ഒന്നും നോക്കാതെ ടിക്കറ്റ് എടുക്കാം.
പറയാനില്ല. അടുത്ത L3ക്ക് വെയിറ്റിംഗ്.
ഒരു രക്ഷയില്ല, സ്ക്രീൻ പ്ലേ ഒന്നും ഒരു രക്ഷയില്ല. മലയാള സിനിമയ്ക്ക് ഇന്റർനാഷണൽ പടമാണ്. എന്തായാലും നമുക്ക് ഒരു എന്താ പറയുന്ന ഒരു പുതിയ മറ്റ് സ്റ്റേറ്റുകളെ അപേക്ഷിച്ച് നമുക്ക് ഇതൊരു നല്ലൊരു പുതിയ തുടക്കമായിട്ട് തന്നെ കൊണ്ടുപോകാം. എന്തായാലും ഒരു പൃഥ്വിരാജ് ഒരു രക്ഷയില്ല. ഡയറക്ടർ, സ്ക്രീൻ പ്ലേ, എല്ലാ ഫ്രെയിംസും ഇന്റർനാഷണൽ ഫ്രെയിംസാണ് എല്ലാം തന്നെ.
കണ്ടില്ല.
Super super. കിടിലെന്ന് പറഞ്ഞാൽ എപ്പോഴും പറയും പോലെ അല്ല, അത്ര കിടിലം. Okay okay.
അടിപൊളി. കാരണം ഇത് മലയാള സിനിമയാണെന്ന് വരെ സംശയിക്കും, അത്ര ഇന്റർനാഷണൽ ആയിട്ട് ഉണ്ട്. ലാലേട്ടൻ്റെ performance super, Prithviraj super, Manju Warrier super, Tovino super, എല്ലാ ആക്ടേഴ്സും സൂപ്പർ. ഇന്റർനാഷണൽ ആക്ടേഴ്സും ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊരു മലയാള സിനിമ എന്ന് പറഞ്ഞാൽ നമുക്ക് അഭിമാനിക്കാം. ഇത് മലയാളത്തിന്റെ ഫസ്റ്റ് പാൻ ഇന്ത്യൻ ഹിറ്റ്. ഇത് എല്ലാ ഭാഷയിലും വിജയിക്കും. പിന്നെ L3യുടെ ടേലൻറ്റിലാണ് പടം നിൽക്കുന്നത്. നമ്മളെല്ലാം പ്രതീക്ഷിച്ച നല്ലൊരു രീതിയിൽ ഇന്റർനെറ്റിൽ സംശയം വന്ന ഒരാൾ തന്നെയാണ്. ആ പേര് ഞാൻ പറയുന്നില്ല, തിയേറ്ററിൽ കയറി കാണട്ടെ. ആ വ്യക്തി തന്നെയാണ് L3യിലെ വില്ലൻ. അങ്ങനെ കാണിച്ചാണ് നിൽക്കുന്നത്. പുള്ളി ഒരു കൊറിയൻ ചൈനീസ് ആക്ടർ തന്നെയാണ്. ആ പേര് പലരും സംശയത്തിലുണ്ടായിരുന്ന പേരാണ്. അമീർ ഖാൻ എന്നല്ല, ഒരു ഇംഗ്ലീഷ് ഒരു ഫോറിൻ ആക്ടർ തന്നെയാണ്. അയാളെ കാണിച്ചിട്ടാണ് പടം നിൽക്കുന്നത്. L3 ലെവലിലെ അയാളായിരിക്കും. L3ക്ക് വേണ്ടി കട്ട വെയിറ്റിംഗ്. ഇത് മലയാള സിനിമ ഇൻഡസ്ട്രി ഹിറ്റ് തന്നെയാണ്. 100% പോയാലും സംശയം വേണ്ട. ലാലേട്ടൻ കീ ജയ്.